ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ജാക്ക് എ ഫോർ അല്ലെങ്കിൽ ജാക്ക് എ ഫോർ ഇ. ഈ മെഷീൻ്റെ പ്രത്യേകത, ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടറൈസ്ഡ് സൂയിങ് മെഷീനാണ്. നിങ്ങൾ എഫ് ഫോർ എഫ് ഫൈവ് എന്ന് പറഞ്ഞുള്ള മെഷീനൊക്കെ കണ്ടിട്ടുള്ളവരായിരിക്കും ജാക്കിൻ്റെ. പലരുടെയും ധാരണ അതെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് മെഷീനാണെന്നാണ്, കാരണം ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു ഡിസ്പ്ലേ ഉള്ള മെഷീനല്ല കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻ. നിങ്ങളിപ്പോൾ നമ്മൾ ഈ കാണുന്ന എ ഫോർ ഇ എന്ന് പറഞ്ഞ മോഡൽ അല്ലെങ്കിൽ എ ത്രീ എന്നുള്ള മോഡൽ, എ ത്രീ നമുക്കിപ്പോൾ വേണ്ട, കാരണം നമ്മൾ എ ഫോർ ഇനെ കുറിച്ചാണ് പറയുന്നത്. എ ഫോർ ഇ എന്നുള്ള ഈ മോഡലാണ് ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് സൂയിങ് മെഷീൻ. ഇത് വളരെ സ്മൂത്ത് സൗണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഫ്രണ്ട് ബാട്ടാക്ക്, എൻഡിങ് ബാട്ടാക്ക് എന്നൊക്കെ നമ്മൾ പറയും. ഈ ഫ്രണ്ട് ബാട്ടാക്ക് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ആദ്യം തന്നെ കെട്ടിട്ട് തുടങ്ങും. അത് നമ്മളൊരു ലിവറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ സ്വയം ചെയ്യുന്നതാണ്. നമുക്ക് ഫ്രണ്ട് ബാട്ടാക്കിലെ ബാട്ടാക്ക് നമുക്കിതിൽ ഓൾറെഡി സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രോഗ്രാമർ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്പ്ലേ അതിൽ വെച്ച് അതിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ പാനൽ ബോർഡിൻ്റെ സഹായത്തോടു കൂടി നമുക്കിതിൽ തന്നെ അതിൻ്റെ ഫ്രണ്ട് ബാട്ടാക്ക് സെറ്റ് ചെയ്ത് അതുപോലെ തന്നെ ലാസ്റ്റ് നിർത്തുന്ന സമയത്തും ഇതൊരു കെട്ടിട്ട് കൊണ്ട് നിർത്തണമെങ്കിൽ നമുക്കിതിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കൂടാതെ ഇതിൽ പ്രഷർ ഫൂട്ട് ഓട്ടോമാറ്റിക് മുകളിലോട്ട് വരും. അതായത് കട്ടിംഗ് ഉള്ള മെഷീൻ തന്നെയാണ് computerised machine. Jack F four അല്ലെങ്കിൽ എഫ് ത്രീ അല്ലെങ്കിൽ എഫ് ഫൈവ് പോലുള്ള മെഷീനിൽ നമ്മൾ ക്നീ ലിഫ്റ്റർ എന്ന് പറയും. അതായത് നമ്മുടെ മുട്ടുകൊണ്ട് നമ്മളൊരു പോർഷൻ അല്ലെങ്കിൽ ഒരു പാർട്സിനെ തള്ളുമ്പോഴാണ് പ്രഷർ ഫൂട്ട് പൊങ്ങി വരാറുള്ളത്. ഇതിലെല്ലാം സോളിനോയിഡിൻ്റെ സഹായത്തോടു കൂടിയാണ് വർക്കാവുന്നത്. അതുകൂടാതെ നമുക്കിതിൽ തന്നെ നമ്മൾക്ക് ഒരു പോക്കറ്റ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ തന്നെ നമുക്ക് മറ്റൊരു പീസ് അറ്റാച്ച് ചെയ്ത് നമുക്ക് ഒരു സ്റ്റിച്ചിൻ്റെ എണ്ണം അനുസരിച്ച് ഇതിൽ സ്റ്റിച്ചിൻ്റെ എണ്ണം നമുക്ക് ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് ഉപയോഗിക്കാം. കൂടാതെ ഇതിൽ നമുക്ക് മോട്ടറുകളുടെ എണ്ണം രണ്ടാണ്. ഒരു മെയിൻ മോട്ടറും ഒരു സ്റ്റെപ്പിംഗ് മോട്ടറും ഉണ്ടായിരിക്കും. Reverse lever, stitch length regulator പോലുള്ള രണ്ട് പാർട്സും നമുക്ക് മെഷീനിൽ കാണാൻ കഴിയില്ല. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്, അതായത് സ്റ്റിച്ചിൻ്റെ എണ്ണം കൂട്ടുന്നതും കെട്ടിടുന്നതും എല്ലാം നമ്മൾ ആ കാണുന്ന പാനൽ ബോർഡിലുള്ള പ്രോഗ്രാം അനുസരിച്ചായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഇതൊരു ജർമ്മൻ ടെക്നോളജി മെഷീനാണ്. ജാക്ക് മെയ്ഡ് ഇൻ ചൈന ആണെങ്കിൽ തന്നെയും ഈ മെഷീൻ്റെ മാനുഫാക്ചറിങ്ങും ഇതിൽ കാണിച്ചിരിക്കുന്ന ഓരോരോ പ്രോഗ്രാമും ജർമ്മൻ ടെക്നോളജിയിലുള്ളതാണ് വരുന്നത്.
കൂടാതെ നമ്മൾക്ക് സാധാരണ ഒരു സിംഗിൾ നീഡിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി ഒരു സ്റ്റിച്ചാണ് ഉണ്ടാവത്തുള്ളൂ. ഇതിൽ നമുക്ക് ആ സ്റ്റിച്ചിനെ തന്നെ മൾട്ടിപ്പിൾ സ്റ്റിച്ചസ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. അതായത് ഒരു ചെയിൻ സ്റ്റിച്ച് ഫോം ചെയ്യുന്ന പോലെ നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓരോരോ സ്റ്റിച്ചായിട്ട് വരുമ്പോൾ നമുക്ക് ആ സ്റ്റിച്ചിൻ്റെ മേലെ തന്നെ ഒരുപാട് സ്റ്റിച്ചുകൾ, അതായത് രണ്ടോ മൂന്നോ നാലോ, അത് നമ്മൾ സെറ്റ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ഒൻപത് സ്റ്റിച്ച് വരെ ഒരു സ്റ്റിച്ചിൻ്റെ മേലെ തന്നെ ഒൻപത് സ്റ്റിച്ച് ഫോം ചെയ്യാവുന്ന രീതിയിലുള്ള പ്രോഗ്രാം നമുക്കിതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് നമുക്കൊരു ഡിസൈൻ വർക്ക് വരെ വേണമെങ്കിലും ഈ ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ചെയ്യാൻ കഴിയും. ഇതിൻ്റെയൊക്കെ പ്രത്യേക ഉപയോഗം എന്ന് വെച്ചാൽ ഒരു റെഡിമെയ്ഡ് യൂണിറ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ് ഇത്. വീട്ടിൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവർക്കും ഉപയോഗിക്കാൻ കഴിയും. മാസ് പ്രൊഡക്ഷനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്പീഡിൽ ഉപയോഗിക്കാൻ പറ്റും. നല്ല പെർഫോമൻസാണ് ഈ മെഷീൻ നമുക്ക് തരുന്നത്. വളരെ തുച്ഛമായ വിലയിൽ ഗുഡ് പെർഫോമൻസോടുകൂടി വരുന്നൊരു മെഷീനാണിത്. കൂടാതെ നമുക്കിതിൻ്റെ പ്രഷർ ഫൂട്ടിൻ്റെ ഹൈറ്റ് നമ്മൾ വയ്ക്കുന്ന കട്ടിക്കനുസരിച്ച് ഇതിൻ്റെ പ്രഷർ ഫൂട്ടിൻ്റെ ഹൈറ്റും നമുക്ക് ഡിസ്പ്ലേയിലെ ഒരു ബട്ടൻ്റെ സഹായത്തോടുകൂടി കൂട്ടാൻ കഴിയും. മറ്റൊരു പ്രത്യേകത, ഈ മെഷീനിൽ ഓൾറെഡി ഒരു സ്പീക്കറുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോരോ വർക്കും, അതായത് സ്റ്റിച്ച് ലെങ്ത് ആണെങ്കിലും പ്രഷർ ഫുട്ട് ഹൈറ്റ് ആണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഓൾറെഡി മെഷീൻ തന്നെ നമുക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ ഈ മെഷീനിൽ നമുക്ക് ഓൾറെഡി ഒരു യു എസ് ബി പോർട്ടുണ്ട്. അതിൽ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. ഈ മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള നമുക്കുള്ള പ്രത്യേകത, നൂലിൻ്റെ ഉപയോഗം നമുക്ക് എന്താ പറയുക വേസ്റ്റായി പോകില്ല. ട്രിമ്മിങ് വളരെ ചേർന്ന് കൊണ്ടുള്ള ട്രിമ്മിങ് ആയിരിക്കും. അതുപോലെ തന്നെ പവർ സേവിങ് ആണ്. ഇൻവെർട്ടറിൽ നമുക്ക് ഈ മെഷീൻ ഉപയോഗിക്കാം. ഇതിൽ ട്രിമ്മറുണ്ട്, front bartack, ending bartack, label attaching അതുപോലുള്ള ഒരുപാട് പ്രത്യേകത അടങ്ങിയിട്ടുള്ള മെഷീനാണ്. കൂടാതെ തന്നെ നമുക്ക് ഒരു ഡിസൈൻ സ്റ്റിച്ചസ് വേണമെങ്കിൽ നമുക്കതിൽ സെറ്റ് ചെയ്യാം. പോക്കറ്റ് അറ്റാച്ചിങ് പോലെയുള്ള നമ്പർ ഓഫ് സ്റ്റിച്ചസ് നമുക്കിതിൽ സെലക്ട് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് ഈ മെഷീൻ വളരെ സൗണ്ട് കുറവായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ജാക്ക് എ ഫോർ ഇ എന്നുള്ള മോഡൽ വരുന്നത്. Computerised sewing machine, front bartack, ending bartack, label attaching, speed adjustment, pressure ഫൂട്ടിൻ്റെ height adjustment, thread trim ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ രീതിയിലേ നമുക്ക് നൂല് നഷ്ടമാകത്തുള്ളൂ. അതുപോലെ തന്നെ സ്പീക്കർ ഉണ്ടാവും, യു എസ് ബി പോർട്ട് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സ്പീഡ് കൂടുതലായിരിക്കും.
ഇതാണ് ജാക്ക് എ ഫോർ ഇയുടെ പ്രത്യേകത. ഓൾമോസ്റ്റ് ഒരു മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് ഇതിൻ്റെ വില വരാറ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.